ചില നക്ഷത്രങ്ങൾ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഭാഗ്യദോഷം ഉണ്ടാവുമോ, അല്ലെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മുത്തശ്ശന് മുത്തശ്ശിക്ക് അമ്മാവന് ഒക്കെ ദോഷം ഉണ്ടാവുമോ എന്നൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ദോഷം ഉണ്ടാവും, ദോഷം ഇല്ലാതിരിക്കത്തില്ല, ദോഷം ഉണ്ടാവും. ദോഷമുണ്ടെന്ന് പറഞ്ഞ് ചിലപ്പം കുട്ടിയെ ഉപേക്ഷിക്കാൻ പറ്റുമോ, അല്ലെ കുട്ടിയെ വധിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതിനുള്ള പ്രതിവിധികളും കാണണം. ഇനി നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്ക് വരാം. കാർത്തിക, ഉത്രം, ഉത്രാടം, രോഹിണി, അത്തം, തിരുവോണം, തൃക്കേട്ട, പൂരാടം, ആയില്യം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച കുട്ടികൾ അച്ഛന്, അമ്മയ്ക്ക്, അമ്മാവന്, മുത്തശ്ശിക്ക്, മുത്തശ്ശന് ഇവർക്കൊക്കെ ദോഷകരമായിട്ട് വരാറുണ്ട്. എന്നാൽ ഈ നാളുകാരെ കുട്ടി ജനിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം, അല്ലെ വഴിപാട് ചെയ്യാം എന്ന് വെച്ചാലോ ഭൂലോകമണ്ടത്തരം. കുട്ടി ജനിച്ചു, അതിനിപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ദോഷത്തിനുള്ള പ്രതിവിധി അല്ലെ അതിനെ മറികടക്കാൻ ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നത്തിനെ മറികടക്കാനുള്ളൊരു മാർഗമായി ഇനി നമ്മൾ കാണേണ്ടത്. ഇപ്പം ഉദാഹരണം കാർത്തിക, ഉത്ര, ഉത്രാടം, ഇവര് ആദിത്യശൈല ജനിച്ചത്, ആദിത്യ പിതൃകാരകനാണ്. ഇവരുടെ ജാതകത്തിൽ ആദിത്യൻ ദോഷസ്ഥാനത്ത് നിൽക്കുന്നു. അതിനെന്താണ് ആദിത്യന്റെ ലോഹങ്ങളോ അല്ലെ ആദിത്യന് പറയുന്ന ധാന്യങ്ങളോ വസ്ത്രങ്ങളോ ഒക്കെ ദാനം ചെയ്താൽ മതിയോ? അത് ഗ്രഹശാന്തി കഴിച്ചാൽ മതിയോ? അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി എത്ര വയസ്സ് വരെ ആചരിക്കേണ്ട, അല്ലെങ്കിൽ ആ ദശാകാലം കഴിയുന്നവരെ ആചരിക്കേണ്ട വ്രതങ്ങളും അനുഷ്ഠാനങ്ങളും ദാനാദി കർമ്മങ്ങളും പൂജാതി കർമ്മങ്ങളും എന്താണ്? അടുത്ത നമ്മൾ നോക്കേണ്ടത് അതേ വശത്തേക്കാണ്. ഒരു സന്താനഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശേഷപ്പെട്ടതാണ്. ഇന്ന് സന്താനയോഗം അല്ലെ സന്താനഭാഗ്യം ഇല്ലാതെ അത് വിഷമിച്ച് നടക്കുന്ന എത്രയോ പേരുണ്ട്. വിവാഹം കഴിഞ്ഞിട്ടും പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷമായിട്ട് വിവാഹം കഴിഞ്ഞു, കുട്ടികളില്ല. പലവിധ ക്ഷേത്രങ്ങളും നേർച്ചകളും കാഴ്ചകളും ഒക്കെ വെച്ച് നടക്കുന്നവരുണ്ട്. ആ ഒരു കുട്ടിയുണ്ടായി, ആ കുട്ടിയുണ്ടായി അതിന് ദോഷമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് തന്നെ ആയാലും ചില നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് ദോഷമാണ്, തനിക്ക് തന്നെ ദോഷം വരുന്ന അവസ്ഥയുണ്ട്. ആ ദോഷം വരുന്ന അവസ്ഥ എന്തുകൊണ്ടാണ്? ജന്മം കൊണ്ടുള്ളതാണോ അതോ ജാതകത്തിൽ ഏതെങ്കിലും ഗ്രഹങ്ങളുടെ പാളിച്ച കൊണ്ടുള്ളതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ചില കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ദോഷമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് പരിഹാര കർമ്മങ്ങൾക്ക് ശ്രമിക്കത്തില്ല. ആ കുട്ടിയെ ഒരു ശാപം പിടിച്ച, അല്ലെങ്കിൽ ഒരു ദുരിതം പിടിച്ച, അല്ലെങ്കിൽ ഒരു നികൃഷ്ട ജീവിയായിട്ട് അതിനെ കാണും. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഈശ്വരാനുഗ്രഹം, അതായത് ഈശ്വരന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉള്ള കുട്ടികൾ, അവരെ നമ്മൾ എത്രത്തോളം ശുശ്രൂഷിക്കുന്നു, അല്ലെ നമ്മൾ അവർ അവരെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്രത്തോളം കൊടുക്കുന്നു, അതനുസരിച്ചിരിക്കും അവരിങ്ങോട്ടുള്ള പ്രവൃത്തി, അല്ലേ? ചിലർ ചെറുപ്പത്തിൽ കുട്ടികളെ ഒരുപാട് ഉപദ്രവിക്കും. ഒരുപാട് ഉപദ്രവിച്ച് കഴിയുമ്പോൾ പ്രായമാകുമ്പം അച്ഛനെ അമ്മയെ ആരെയും വക വെക്കാതാവും, തലതിരിഞ്ഞു പോവുക എന്ന് പച്ച മലയാളത്തിൽ പറയും. അപ്പം ഇതിനൊക്കെ പ്രതിവിധികൾ ഇവരുടെ ജാതകത്തിൽ പറയുന്നുണ്ട്. ഒരാളിൻ്റെ സ്വഭാവ രൂപീകരണം ആ ആളിൻ്റെ വളർച്ചയെ അപേക്ഷിച്ചിരിക്കുന്നു. ആ സ്വഭാവ രൂപീകരണ സമയത്ത് തന്നെ നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു. ഒരു കുട്ടി ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തൊട്ട്, അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയം തൊട്ട് ഈ കുട്ടി ചുറ്റും എല്ലാം കേട്ട് പഠിക്കുന്നുണ്ട്. ജനമേജയൻ്റെ കഥ കേട്ടിട്ടില്ലേ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആധുനിക ശാസ്ത്രവും അത് ശരിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ പുരാണങ്ങളും ആധുനിക ശാസ്ത്രവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ആധുനിക ശാസ്ത്രത്തിൽ ഇന്ന് കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങളും പണ്ടേ ഉണ്ടായിരുന്നു. വിമാനം ഇപ്പോൾ ഉള്ള കാര്യമാണ്. കൂടി എത്ര വർഷമായി കാണും വിമാനം വന്നിട്ട്? യുഗാന്തരങ്ങൾക്ക് ഏകദേശം അയ്യായിരം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ സംഹിതകളിൽ പറയപ്പെടുന്നുണ്ട് വിമാനത്തിനെ കുറിച്ച്. രാവണന്റെ പുഷ്പവിമാനത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയം മാറി വല്ലാതെ മുമ്പോട്ട് പോയി. സന്താനത്തിന്റെ ഈ ദോഷം ഉണ്ടെന്ന് പറഞ്ഞു. ഇനി ഇവർക്ക് മാത്രമാണോ ദോഷം? അല്ല, മറ്റ് നക്ഷത്രക്കാർക്കും അല്ലെ മറ്റ് നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികളും ദോഷമായിട്ട് വരുന്നുണ്ട്. ഇത് കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ജാതകം കൂടി ബേസ്ഡായിട്ട് നോക്കിയിട്ടേ അതിനുള്ള പരിഹാരകർമ്മങ്ങൾ നിശ്ചയിക്കാവൂ. ഏതെങ്കിലും നല്ല ജ്യോതിഷനെ കണ്ട് കുട്ടി ജനിച്ചാൽ ഉടനെയല്ല, പലരും ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇന്ന ദിവസം കുട്ടി ജനിച്ചു, നക്ഷത്രം എന്താണ്, അല്ലെ എന്തെങ്കിലും ദോഷമുണ്ടോ? അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരിക്കലും ഒരു ആചാര്യനോട് ഫോണിൽ കൂടി ഒരു കാര്യങ്ങളും ചോദിക്കരുത്. കാരണം ആചാര്യന്മാരെന്ന് പറഞ്ഞ ആചരണങ്ങളെ ചെയ്ത് കാണിക്കുന്നവരാണ്. ഇവർ ഫോണിൽ കൂടാണോ അത് പഠിക്കുന്നത്? അല്ല. ഗുരുസ്ഥാനത്ത് പോയി ഗുരുമുഖത്ത് ഗുരുവിൻ്റെ ഗൃഹത്തിൽ പോയി ഗുരു ചെയ്യുന്ന കാര്യങ്ങളും കണ്ടും കേട്ടും അറിവ് നേടിയാണ് അവരിത് ചെയ്യുന്നത്. അവരോട് നേരിട്ട് പോയി അവർ ചെല്ലുന്ന സമയം ആദ്യം പറയുന്ന വാക്ക്, ഇരിക്കുന്ന സ്ഥാനം, ലക്ഷണങ്ങൾ, ഇതൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങളെ പറയാനുണ്ടാവും. ഞാനെന്നല്ല, ഏതൊരു ആചാര്യനോടായാലും കഴിവതും ആരും ഫോണിൽ കൂടി ചോദിക്കാതിരിക്കുക.
പെൺകുട്ടിയാണെങ്കിൽ സ്വതവേ മൂന്ന് ദിവസവും ആൺകുട്ടിയാണെങ്കിൽ പത്ത് ദിവസവുമാണ് വാലാഴ്മ പറയപ്പെടുന്നത്. കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളതാണ്. ഇനി ഓരോ സമുദായക്കാർക്കും വ്യത്യാസം വരുന്നുണ്ട്. അത് അവരുടെ സാമുദായിക ആചാര്യന്മാരോട് ചോദിച്ച് അവരോട് ചോദിച്ചതിന് ശേഷം അത് കൊല ആചരിക്കുക. കൊല കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം ഈ കുട്ടിക്ക് അതുപോലെ എന്തെങ്കിലും ദോഷങ്ങൾ, ആ എത്ര വയസ്സ് വരെ ആയുർദോഷമോ ബാലാരിഷ്ടതയോ അങ്ങനെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയുസ്സും ആരോഗ്യവും സമ്പത്തും കഴിവും ഉന്നത വിദ്യാഭ്യാസവും കുലീനതയും ഒക്കെയുള്ള നല്ലൊരു കുട്ടിയായിട്ട് അതിനെ വാർത്തെടുക്കാൻ പറ്റും. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും താങ്ങും തണലുമായിട്ട് നിൽക്കുകയും ചെയ്യും. എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളും പലരുടെയും ചോദ്യങ്ങൾക്ക് മറുപടികളുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.